നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്ത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തടയാൻ ശ്രമിച്ചതിൽ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ടെന്ന പരോക്ഷ സൂചനയുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം. ചില കോൺഗ്രസ് നേതാക്കൾ കോടികൾ ഡീൽ നടത്തിയതായും ഇടതുപക്ഷവുമായി കൈകോർത്തതായും വൻ ആരോപണങ്ങളാണ് ഉയരുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുൻപേ കാലുവാരലും വോട്ട് കച്ചവടം യു ഡി എഫിൽ തുടങ്ങിയെന്നും ആരോപണം വരുന്നുണ്ട്. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയമാണ് കേരളം അറിഞ്ഞിരിക്കേണ്ടത്. ആരാണ് രാഹുൽ ഗാന്ധിയുടെ വരവ് മുടക്കാൻ രണ്ടാഴ്ച പണിയെടുത്തത്? ഇടതുപക്ഷമായിരുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും സി പി ഐ നേതാവ് കാനൻ രാജേന്ദ്രനുമായിരുന്നു വൻ നീക്കങ്ങൾ നടത്തിയതെന്നും ആരോപണമുണ്ട്. കാരണം രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ കേരളത്തിൽ വരുന്നത് കോൺഗ്രസ് ബി ജെ പി മുഖാമുഖ മത്സരമായിരിക്കും. അവിടെ ഇടതിന്റെ സാധ്യതകൾ ഇല്ലാതാകുകയും ചെയ്യുമെന്ന് ഇടത് കേന്ദ്രങ്ങൾ ഭയന്നിരിക്കുന്നു. രാഹുൽ എന്ന് കേട്ടപ്പോൾ ബി ജെ പി സന്തോഷിച്ചു. ദേശീയ രാഷ്ട്രീയത്തിലെ മത്സരം കേരളത്തിലും ബി ജെ പി ആഗ്രഹിച്ചിരുന്നിരിക്കണം. ഇടതുമുന്നണിയെ മൂന്നാം സ്ഥാനത്ത് മാറ്റി നിർത്തി ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് പല മണ്ഡലങ്ങളിലും വരുമെന്നും തിരുവനന്തപുരവും പത്തനംതിട്ടയിലും ഒന്നാം സ്ഥാന മത്സരത്തിലേക്ക് വരാമെന്നും ബി ജെ പി കണക്കുകൂട്ടിയിരുന്നു. രാഹുലിന്റെ വരവ് മുടക്കാൻ ശ്രമിച്ചത് ഇടതു നേതാക്കൾ മാത്രമാണെന്നാണ് ഇപ്പോൾ പുതിയതായി വരുന്ന ആരോപണങ്ങൾ. അതിനായി അവർ യെച്ചൂരിയെയും കരാട്ടിനെയും ചട്ടം കെട്ടിയെന്നും ആരോപണമുണ്ട്. ശരത് പവാറിനെ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ഡി എം കെയെ പോലും ഇവർ രംഗത്തിറക്കിയതായി സൂചനകളുണ്ട്. രാഹുലിന്റെ വരവ് മുടക്കുന്നതിന് ഇടതു കൈകോർത്തത് കോൺഗ്രസ് നേതാക്കളായിരുന്നു. കേരളത്തിലെ അത്യുന്നത പദവിയിലിരിക്കുന്ന കോൺഗ്രസിന്റെ അഞ്ചോളം നേതാക്കൾ ഇടതു മുന്നണിയിലും പിണറായി വിജയനുമായി ചേർന്ന് വൻ നീക്കം നടത്തിയതായി ആരോപണമുണ്ട്. രാഹുലിന്റെ വരവ് മുടക്കാൻ കോടികൾ വാഗ്ദാനം ചെയ്ത രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പിന്നിൽ കോടികൾ ഒഴുക്കിയെന്ന് മാത്രമല്ല, ഇടത് സർക്കാരിന്റെ കൂറ്റൻ ഓഫറുകൾക്ക് മുന്നിലും കേരളത്തിലെ ചില അത്യുന്നത കോൺഗ്രസ് നേതാക്കൾ തെന്നി വീണതായും സൂചനകൾ ലഭിക്കുന്നു. ഇടത് നേതാക്കളിൽ നിന്നും ഔദാര്യങ്ങളും ആനുകൂല്യങ്ങളും വാങ്ങി ചില കോൺഗ്രസ് നേതാക്കൾ കേരളത്തിലെ യു ഡി എഫിന്റെ വിജയം അട്ടിമറിക്കാൻ കൂട്ടുനിന്നതായി പലരും അഭിപ്രായപ്പെടുന്നു. രാഹുൽ വരരുതെന്നും യു ഡി എഫ് നില മെച്ചപ്പെടരുതെന്നും ഇടതുമുന്നണിക്ക് നേട്ടമുണ്ടാകണമെന്നും ചില ഉന്നത നേതാക്കൾ ശ്രമിച്ചു. ദില്ലിയിൽ നല്ല പിടിപാടുള്ള കോൺഗ്രസ് നേതാക്കളാണ് പാർട്ടിയെ ഒറ്റുകൊടുത്തവരെന്ന് ചിലർ ഉന്നയിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ പാർട്ടിയും മുന്നണിയും തകരാൻ അവർ നല്ല സൂപ്പറായി തന്നെ കാലുവാരിയിരിക്കുന്നു. പിണറായിയുടെയും കോടിയേരിയുടെയും കൂടാരങ്ങളിൽ അവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഇടതുപക്ഷത്തിനായി രാഹുലിന്റെ വരവ് മുടക്കാൻ വൻ നീക്കങ്ങൾ നടത്തിയതെന്നും പൂർണ്ണമായി ഇവർ വിശ്വസിക്കുന്നു. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തടയാൻ ശ്രമിച്ചവരെ പറ്റി പറഞ്ഞാൽ അപ്രിയ സത്യങ്ങൾ ഉണ്ടാകുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം തടയാൻ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുല്ലപ്പള്ളി. ആരൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തടയാൻ ശ്രമിച്ചതെന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും സന്ദർഭം വരുമ്പോൾ വ്യക്തമാക്കുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
ചിലപ്പോൾ അത് അപ്രിയ സത്യങ്ങളായിരിക്കുമെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി. അവരുടെ സ്ഥാനം ഇനി കോൺഗ്രസിന്റെ ചവറ്റുകുട്ടയിലാകാനാണ് സാധ്യത. മുല്ലപ്പള്ളി ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് നേതാവ് ചാലക്കുടിയിൽ യു ഡി എഫിനെ പാലം വലിക്കാനിരിക്കുന്ന നേതാവാണെന്ന അഭ്യൂഹവുമുണ്ട്. എറണാകുളത്തും ഇദ്ദേഹം ഉപദ്രവിക്കും. മാത്രമല്ല, കൈവിട്ട രാഹുലിനെതിരെ വയനാട്ടിലും ഇദ്ദേഹം കാലുവാരൽ പണി തുടങ്ങും. കോൺഗ്രസിൽ ഇതെല്ലാം പണ്ടേ ഉണ്ടായിരുന്നു. സോളാർ കേസിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ കളിച്ചത്. ലാവ്ലിൻ കേസിൽ പിണറായിയെ രക്ഷിച്ചതും കോൺഗ്രസ് നേതാക്കൾ തന്നെയായിരുന്നു. ശബരിമല വിഷയത്തിലും മയ സമീപനം നടത്തി. അവസരം കിട്ടുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലും കാലുവാരുന്ന കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയിൽ കാണാം. ആരെ കാലുവാരിയാലും കോടികളുടെ ഡീൽ നടത്തി പാർട്ടിയെ രഹസ്യമായി വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. News desk Karma news.